സമസ്തയിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ സമവായം. 100-ാം വാർഷിക സമ്മേളന പ്രവർത്തനം ഏകോപിപ്പിക്കാൻ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. മായിൻ ഹാജി ചെയർമാനും മോയിൻകുട്ടി മാസ്റ്റർ കോഓർഡിനേറ്ററുമായ സമിതിയാകും സമ്മേളന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. മുശാവറയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കാനും ധാരണയായി. First on media one.
സമസ്തയിലെ ലീഗ് ലീഗ് വിരുദ്ധ വിഭാഗങ്ങൾ തമ്മിലെ തർക്കം 100-ാം വാർഷിക സമ്മേളന പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന രീതിയിലേക്ക് പോയ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 9 അംഗ സമിതിക്ക് രൂപം നൽകിയിരുന്നു. സാദിഖലി തങ്ങളും ജിഫ്രി തങ്ങളും PK Kunhalikutty ഉൾപ്പെട്ട സമിതി മഞ്ചേരിയിൽ ചേർന്ന യോഗത്തിലാണ് ആദ്യഘട്ട സമവായ നടപടികൾക്ക് രൂപം നൽകിയത്. സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം ഐക്യത്തോടെ നടത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും ഭാരവാഹിയായ MC Mayin ഹാജിയാണ് സമിതിയുടെ ചെയർമാൻ. ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ പ്രതിനിധിയും സമസ്ത ജനറൽ മാനേജറുമായ K Moyinkutty മാസ്റ്ററാണ് കോർഡിനേറ്റർ. ലീഗ് അനുകൂലികളായ അബ്ദുസമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി എന്നിവരും ലീഗ് വിരുദ്ധ വിഭാഗത്തിൽ നിന്ന് ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഇബ്രാഹിം ഫൈസി പേരാൽ, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ എന്നിവരും ചേർന്നതാണ് സമിതി. സമ്മേളനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും തീരുമാനമെടുക്കുക ഈ സമിതിയായിരിക്കും. ഇതോടെ സമ്മേളന പ്രവർത്തനങ്ങളിലെ നിസ്സഹകരണം ലീഗ് അനുകൂല വിഭാഗം അവസാനിപ്പിക്കും. ലീഗ് അനുകൂല മുഷാവറ അംഗമായിരുന്ന മുസ്തഫൽ ഫൈസിയുടെ സസ്പെൻഷൻ റദ്ദാക്കി മുഷാവറയിലേക്ക് തിരിച്ചെടുക്കാനും ധാരണയായി. കാരണം കാണിക്കൽ നോട്ടീസിന് മുസ്തഫൽ ഫൈസി നൽകിയ വിശദീകരണം പരിഗണിച്ച് വരുന്ന മുഷാവറയാകും തീരുമാനമെടുക്കുക. CIC പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യാമെന്നും 9 അംഗ മധ്യസ്ഥ സമിതിയുടെ യോഗത്തിൽ ധാരണയായി. Muhammad Aslam, media 1, Kozhikode.